Hi hello friends, welcome back my YouTube channel. ഇന്ന് മൂത്ത മോനെ ഞാൻ കാക്കയങ്ങാട് വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സമയം അവനും അവന്റെ ചങ്ങാതിമാരും എനിക്ക് എട്ടിന്റെ പണിയാണ് തന്നിട്ടുള്ളത്. കാരണം കുട്ടികൾ സാധാരണ ഫുട്ബോൾ കളിയോ ക്രിക്കറ്റ് കളിയോ അങ്ങനെയൊക്കെയല്ലേ നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെയുള്ള കുട്ടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഈ പാടവും തൊടിയും വയലുകളും ഒക്കെയാണ് ഭയങ്കര പ്രിയപ്പെട്ടത്. അപ്പോൾ അങ്ങനെ ഇവർ ഇന്ന് മോൻ വന്നപ്പോൾ അവനും അവന്റെ ചങ്ങാതിമാരും കൂടി നമ്മുടെ തൊട്ട് മുറ്റത്ത് തന്നെയുള്ള റോഡ് സൈഡിലുള്ള ചെറിയൊരു ആണിച്ചാലുണ്ട്. ആ ആണിച്ചാലിൽ നിന്ന് എന്നും പിടിക്കുന്നത് പോലെ ഇന്നും കുറച്ച് ഞണ്ടൊക്കെ പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ് ഞണ്ട്. അവനും അവന്റെ കൂട്ടുകാർക്കും ഭയങ്കര ഇഷ്ടമാണ് ഞണ്ട്. പക്ഷേ അവരുടെ അമ്മമാരൊന്നും ഇതിന് മെനക്കെടില്ല. അതുകൊണ്ട് അവനിത് അറിയുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു അവൻ ആ ഞണ്ട് പിടിച്ചിട്ട് അവനും അവന്റെ ചങ്ങാതിമാരും എന്റെ കൈമിലാണ് കൊണ്ടു തന്നത് കേട്ടോ. അപ്പോൾ എനിക്കും ഇത് സത്യത്തിൽ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇതിനകത്ത് ഒരുപാട് വൈറ്റമിൻസ് ഉണ്ട്. നമ്മൾ കടയിലെ ഞണ്ടിനേക്കാളും ഒത്തിരി വിറ്റാമിൻസ് ഉള്ള സാധനമാണ് ഈ പാടത്തും ഒക്കെയുള്ള ഇതുപോലുള്ള നാടൻ ഞണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നത്തെ ഉച്ചയൂണ് ലേറ്റായിരുന്നു. അപ്പോൾ വന്നപാട് ഞാനിന്ന് ഉപ്പുമാവാങ്ങൊക്കെ ആക്കിയത്. അപ്പോൾ രാത്രി എന്തായാലും ഒരു കറി വെക്കണം. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് ഇഷ്ടമുള്ള ഈ ഒരു കറി കൂടി തന്നെ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ സെറ്റാക്കാം, എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവർ പറഞ്ഞു ഓക്കെ ഞങ്ങൾ സഹായിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഇവർ ഞണ്ട് ഒന്ന് ക്ലീൻ ചെയ്യുവാനും അതുപോലെ തന്നെ അതിന്റെ വേസ്റ്റൊക്കെ കൊണ്ട് കളയാനൊക്കെ സഹായിച്ചു കേട്ടോ. പിന്നെ ഞാൻ എന്നും വെക്കുന്നത് പോലെ തന്നെ ചട്ടി തന്നെയാണ് വെച്ചത്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി തക്കാളി, ഉള്ളി, പച്ചമുളക് ഒക്കെ നമ്മൾ മുറിച്ചിട്ടു. അതിന് ശേഷം പിന്നെ ഞാനിതിനകത്തോട്ട് ഉപയോഗിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മല്ലിച്ചപ്പാണ് കേട്ടോ. ഞാൻ സാധാരണ മല്ലിച്ചപ്പ് ഉപയോഗിക്കാറില്ല. പക്ഷേ ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതി ഇച്ചിരി മല്ലിച്ചപ്പ് കൂടി നന്നായി കഴുകി വൃത്തിയാക്കി അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം, പിന്നെ മുളക് പൊടി, അല്പം മല്ലിപ്പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇട്ട് നമ്മൾ അടുപ്പത്ത് ഞണ്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നാമത് ഞണ്ടിന് ഭയങ്കര ടേസ്റ്റാണ്. നമുക്കിത് കടിച്ച് വലിച്ച് ഉപയോഗിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അതൊന്ന് അടച്ച് വെച്ച് വേവിച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോൾ നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. പിന്നെ ഇത് വേവാൻ വേണ്ടി ഒരുപാട് സമയത്തിന്റെ ആവശ്യമൊന്നുമില്ല. കുട്ടികളിങ്ങനെ ഇവിടെ കാത്തിരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു നിങ്ങൾ പോയി കളിച്ചോ, ആയിട്ടാകുമ്പോൾ ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞു. പക്ഷെ പിന്നെ അവർ കളിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഞണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ഇത് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറിൽ ഇങ്ങനെ ഇവിടെ കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും അതിന്റെ നടുക്ക് ഈ ഒരു കറി മാത്രം പോരാ, കാരണം കുട്ടികളെല്ലാവരും ഉള്ളതല്ലേ, അതുകൊണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൂടി കറി വെക്കണം. അപ്പോൾ ഞാൻ ഇന്നലെ കടയിൽ പോയപ്പോൾ പിന്നെ അവിടെ ഒരു വലിയ മാതള നാരങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മാതള നാരങ്ങ കാശ്മീർക്കാരന്റെ കടയിൽ നിന്ന് സീത ചേച്ചി പറഞ്ഞ് ഒരു കഷ്ണം നീ എടുക്കടാ, എന്നാൽ ഒരു കഷ്ണം ഞാനും എടുക്കാമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ ഏട്ടനും വലിയ മോനും ഒന്നുമില്ല, ഞാൻ മാത്രമല്ലേ ഉള്ളൂ. പക്ഷേ സീതേച്ചിയുടെ നിർബന്ധം കൊണ്ട് ഞാനെന്ത് ചെയ്തു, ഒരു കഷ്ണം മാതളങ്ങ വാങ്ങിച്ചു കേട്ടോ. ഭയങ്കര വിലയാണ് മാതളത്തിനൊക്കെ, പക്ഷെ ഭയങ്കര രസമാണ് അല്ലേ എപ്പോഴും മാതള നാരങ്ങ കറി അച്ചാറ് ഒക്കെ കൂട്ടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
പിന്നെ ഞാൻ ഈ ഞണ്ടിൻ്റെ അകത്ത് ഇച്ചിരി മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഉണ്ടെങ്കിൽ ഇച്ചിരി കൊഴുപ്പുള്ളതുപോലെ നമുക്ക് തോന്നും. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞണ്ട് കറി കുറുകി കുറുകി വരുന്നുണ്ട്. പോരാന്ന് തോന്നിയിട്ട് ഞാനൊരു 1/4 ടീസ്പൂൺ കൂടി മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഇട്ട് വരുമ്പോൾ ഇച്ചിരി കൊഴുപ്പ് അധികമായിരിക്കും, അതുകൊണ്ടാണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കാശിമിക്കാരുടെ കടയിൽ നിന്ന് ഞാൻ വാങ്ങിച്ച മാതള നാരങ്ങയാണിത് കേട്ടോ. ഈ ഒരു ചെറിയ പീസാണ്, പക്ഷേ ഇതിന് വലിയ പൈസയുണ്ട്. പക്ഷെ നമുക്ക് ഒരു 3-4 ദിവസത്തേക്കുള്ള ഒരു കറിക്ക് ഇത് മതി. മാതള നാരങ്ങ കറി കൂടുതൽ പഴകുന്തോറും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനത് ചെറിയ പീസാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലി നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയെടുത്ത് ചെറിയ പീസായിട്ട് നമുക്കിത് അരിഞ്ഞെടുക്കാം. അങ്ങനെ ഞാനിത് ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് വേഗം വെന്ത് കിട്ടും. ഇതും നമ്മൾ ചട്ടിയിൽ തന്നെയാണ് വെക്കുന്നത്. എനിക്ക് ചട്ടിയിൽ വെച്ച കറിയോടാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. നന്നായിട്ടൊരു 1-2 വെള്ളത്തിൽ കഴുകി എടുത്തതിന് ശേഷം നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. മാതള നാരങ്ങ കറിയും സാധാരണ നമുക്ക് കല്യാണ വീടുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും അത് കിട്ടുന്നതായിരിക്കും. ഞാനിവിടെ ഇടയ്ക്കൊക്കെ വെക്കാറുണ്ട്, ഏട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ കഴുകി നമ്മുടെ ചട്ടിയിലോട്ട് നമ്മളിത് ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. അത്യാവശ്യം ഉപ്പും പിന്നെ ഇത് വേവാനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരുപാടൊന്നും സമയം നമുക്കിത് വെന്ത് കിട്ടേണ്ട ആവശ്യമില്ല, വേഗം തന്നെ വെന്ത് കിട്ടും. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ ചട്ടി അതേ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്തോട്ടേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും, ഇത് രണ്ടും ആവശ്യമാണ്. ഒരുപാട് എരിവ് ഞാൻ ആക്കുന്നില്ല, കാരണം ഇവിടെ എരിവ് അധികം കുട്ടികളുണ്ടാകുമ്പോൾ അധികം പൊതുവേ എൻ്റെ കറി എരിവില്ലാത്ത കറിയാണ്. അപ്പോൾ അത് നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അങ്ങനെ ഇതേ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോൾ നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. കണ്ടോ, കഷ്ണം വെന്തിട്ടില്ല. ഒരു 5 മിനിറ്റ് കൂടി വേവിച്ച് കഴിഞ്ഞാൽ കഷ്ണം നന്നായിട്ട് വെന്ത് വരും. തിള വന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഒന്നുകൂടി അടച്ച് വെച്ച് വേവിച്ചിട്ട് അതൊക്കെ കഴിഞ്ഞ് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് കഷ്ണമൊക്കെ വെന്ത് വെള്ളമൊക്കെ കുറുകി സെറ്റായി വന്നിട്ടുണ്ട്. ഞാനൊന്ന് ചെറുങ്ങനെ ചീച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. തവി വെച്ചിട്ട് ചെറുങ്ങനെ ഒന്ന് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതൊന്നും കൂടി ഒന്ന് ചീഞ്ഞ് വരും, പീസ് പീസായിട്ട് വരും കേട്ടോ. ഉപ്പൊക്കെ പാകത്തിനുണ്ട്, എരിവും ഒക്കെ ഉണ്ട്. ഇനി നമുക്ക് മെയിനായിട്ട് ഇതിന് വേണ്ടത് പുളിവെള്ളമാണ് കേട്ടോ. പുളിയാണ് ഇതിന് മെയിനായിട്ട് വേണ്ടത്. ഇനി ഇച്ചിരി പുളി നമുക്ക് പുതിർത്തിട്ട് ഈ ഒരു പിന്നെ വെന്ത കഷ്ണത്തിലോട്ടത്തോട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ പുളി വെള്ളത്തിൽ നിന്ന് ഒരു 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 5 മിനിറ്റ് കൂടി ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ഞാൻ പുളി നേരത്തെ പുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് ആ പുളിവെള്ളം പിഴിഞ്ഞ് ഒഴിച്ചത് വാളംപുളിയാണ് കേട്ടോ. വാളംപുളിയാണ് ഇതിന് വേണ്ടത്. മീൻകറി വെക്കുന്ന പോലെ മറ്റേ പുളി ഇതിന് കുടംപുളി ഇതിന് ശരിയാവില്ല. അപ്പോൾ വാളംപുളി ഞാൻ നന്നായിട്ട് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിള വരട്ടെ. അങ്ങനെ ചെറുങ്ങനെ തിള വന്ന് തുടങ്ങുമ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു ചെറിയ കഷ്ണം ശർക്കര ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ കയ്പ്പ് ചിലപ്പോൾ ഫീൽ ചെയ്യാം, അല്ലെങ്കിൽ പുളി കുറച്ച് ഫീൽ ചെയ്യാം. അപ്പോൾ അത് ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്, കുട്ടികളൊക്കെ കഴിക്കുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി മധുരമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഒരു ചെറിയ കഷ്ണം ശർക്കര ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ശർക്കരയും ഇതൊക്കെ പുളിവെള്ളമൊക്കെ മിക്സായി സെറ്റായി കുറുകി വന്നിട്ടുണ്ട്. അപ്പോഴേക്ക് നമുക്കിത് വറുത്തിടാൻ വേണ്ടിയുള്ള പാൻ അടുപ്പത്ത് വെച്ചു. കടുക്, കറിവേപ്പില, വറ്റൽമുളക് ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ, അതുകൂടി ഉണ്ടെങ്കിൽ നന്നായേനെ. അപ്പോൾ അതും കൂടി നമുക്കിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, അടിപൊളി സ്മെല്ലും വരുന്നുണ്ട്. ഇപ്പം തന്നെ വായിൽ വെള്ളം ഊറണം കേട്ടോ. അപ്പോൾ രാത്രിക്കേക്കുള്ള കറി റെഡി ആയിട്ടുണ്ട്. ഇനി ചോറ് വെക്കണം. പക്ഷേ അതിനിടയിൽ നമ്മുടെ ഞണ്ട് കറി റെഡി ആയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. കാരണം അത് വീഡിയോ എടുക്കാനൊന്നും അവർ വിട്ടില്ല, അത്രക്ക് തിരക്കായിരുന്നു അവർക്കത് ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ കാത്തു നിൽക്കുകയായിരുന്നു. പിന്നെ നമ്മൾ പിന്നെ അത് പിടിച്ച് വെച്ച് വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ശരിയാവില്ല, അവർ വിടില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോസായി കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.